വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീം ആവില്ല എല്ലായിടത്തും റോഡ് പണിയുന്നത്. അത് വലിയൊരു പ്രതിസന്ധിയാണ്. രണ്ടാമത് ഇതിൻ്റെ ജിയോളജി. ജിയോളജി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം ഈ ചേട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല. വളരെ നിരപ്പായ ലാൻഡിൽ പണിയുന്ന പോലുള്ള റോഡുകൾ കേരളത്തിൽ പണിയാൻ പറ്റില്ല. പണിത സ്ട്രക്ചർ പൊഴുത് വീണ പോലെ തന്നെ എന്തും പപ്പടമായി കിടക്കുകയാണ്. ഈ സർവീസ് റോഡും പപ്പടമായി കിടക്കുക. അതെങ്ങനെയായി? ഇത് വീണ വീണിടത്തല്ലേ ആകാവും. സർവീസ് റോഡ് മൊത്തത്തിൽ എങ്ങനെയാണ് പപ്പടമാവുന്നത്? അപ്പോൾ ആ ഏരിയ കംപ്ലീറ്റ് ഇൻസ്റ്റേബിളായി. ഇനിയും പൊളിയും. ഇത് പണി കഴിഞ്ഞാലും ഒരുപാട് പൊളിയും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു വീണ് തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. സത്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ദേശീയപാതകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത്? ഇതിന് പിന്നിലുള്ള കാരണം എന്താണ്? നിരവധി ചോദ്യങ്ങളാണ് ഈ ഒരു ദേശീയപാത ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനും ഭൗമശാസ്ത്ര വിദഗ്ധൻ കൂടിയായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
malappuram ത്തും ഇതുപോലെ ഒരു പ്രാവശ്യം വീണായിരുന്നു, kozhikode ഉം ഒരു പ്രാവശ്യം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായത്. ഇപ്പോഴത്തെ റോഡ് നിർമ്മാണത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി, അത് national highway ആയാലും സ്റ്റേറ്റ് ഹൈവേകളായാലും പി ഡബ്ല്യു പഞ്ചായത്ത് റോഡുകൾ ഒഴിച്ച്, പഞ്ചായത്ത് റോഡുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. പഞ്ചായത്ത് റോഡുകളും കോൺട്രാക്ട് വ്യവസ്ഥ തന്നെയാണ്, എല്ലാം കോൺട്രാക്ട് വ്യവസ്ഥ തന്നെയാണ്. പക്ഷേ പഞ്ചായത്തിൻ്റെ എടുക്കുന്ന കോൺട്രാക്ടർ മിക്കവാറും നാട്ടിലുള്ള ആളുകളും നാട്ടിലെ എഞ്ചിനീയർമാരൊക്കെ ആയിരിക്കും. ഈ കേരളത്തിലുള്ളവരൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അതേസമയം മറ്റ് national highway ആകട്ടെ സ്റ്റേറ്റ് ഹൈവേകളാകട്ടെ വൻകിട ഏജൻസികളാണ് ഈ വർക്ക് എടുക്കുന്നത്. വൻകിട ഏജൻസികൾ എടുത്തിട്ട് അവർ ഡയറക്റ്റ് ചെയ്യാറില്ല. അപൂർവമാണ് അവർ ഡയറക്റ്റ് ചെയ്യുന്നത്. അവർ സൗ സബ്ലെറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. വർക്കുകൾ സബ്ലെറ്റ് ചെയ്യും. സോയിലിൻ്റെ വർക്ക് ഒരാളിന്, കെട്ടൽ ഒരാളിന്, ടാർ, ഇങ്ങനെ സബ്ലെറ്റ് ചെയ്യും. ഈ സബ്ലെറ്റ് ചെയ്യുന്ന എല്ലാ ഏജൻസികളും ക്വാളിഫൈഡോ എക്സ്പീരിയൻസ്ഡോ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഞാൻ രണ്ടാങ്കിളിലാണ് പറയുന്നത്. ഒന്ന് ജിയോളജിക്കൽ പറയാം, അല്ലെങ്കിൽ എർത്ത് സയൻസ് പറയാം. ഇപ്പുറത്തുള്ള ഒരു ഈ ഓർഗനൈസേഷണൽ പ്രോബ്ലം വരുന്നത്, അങ്ങനെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീം ആവില്ല എല്ലായിടത്തും റോഡ് പണിയുന്നത്. അത് വലിയൊരു പ്രതിസന്ധിയാണ്. ഈ ഇതിൽ മാത്രമല്ല, കേരളത്തിൽ ഔട്ട്സോഴ്സ്, ഇപ്പോൾ ഔട്ട്സോഴ്സ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണ്? അഴിമതി വരും, ഇഷ്ടമുള്ള ഏജൻസി കൊടുക്കേണ്ടി വരും, മന്ത്രിയുടെ പ്രഷർ വരും, കേന്ദ്രത്തിൻ്റെ പ്രഷർ വരും, പല രൂപത്തിൽ. കാരണം ഒരു പല പീസായിട്ടാണ് കൊടുക്കുന്നത്. ഔട്ട്സോഴ്സ് ചെയ്തിട്ട് ഔട്ട്ലെറ്റ് ചെയ്യുന്നത് അല്ല, സബ്ലെറ്റ് ചെയ്യുന്നത് പീസ് പീസ് വർക്കാണ്, അല്ല ഒന്നിച്ചല്ല. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുമായിട്ടും കൊടുക്കും. ഇപ്പോൾ എൻ എച്ചിനെ നിങ്ങൾ നോക്കൂ, ഓരോ സെഗ്മെൻറ്റായിട്ട് തീർത്ത് തീർത്തല്ല പോകുന്നത്. എന്തുകൊണ്ട് അങ്ങനെ തീർത്ത് പോകുന്നില്ല? അപ്പോൾ അത്ര സ്ഥലത്തുള്ള ജനങ്ങൾക്കല്ലേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഇതിങ്ങനെ ഓരോ സ്ഥലത്ത്, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് എറണാകുളം വരെ പോയി കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഇങ്ങനെ കുഴിച്ചും ബുദ്ധിമുട്ടിച്ചും മംഗലാപുരം ഇങ്ങനെ ഓരോ സ്ഥലം എടുത്തോളൂ, കൊട്ടിയം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പീസ് പീസ് വർക്ക് നടക്കണം. അത് ഇതിൻ്റെ ഒരു ഒരു ഓർഗനൈസേഷണൽ പ്രശ്നമാണ് ഒന്ന്.
രണ്ടാമത് ഇതിൻ്റെ ജിയോളജി. ജിയോളജി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം ഈ ചേട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ നൂറ്റി ഇരുപത് ദിവസം മഴയുള്ളതാണ്. ഇവിടെ പെയ്യുന്ന മഴയിൽ നല്ലൊരു ഭാഗവും ഭൂമിയിൽ ഇരിക്കുന്ന ഒരു ഭൂമിശാസ്ത്ര പ്രദേശമാണ് ഇവിടെ. ഇപ്പം തന്നെ കൊട്ടിയത്ത് റോഡ് പണിതിരിക്കുന്നതിൻ്റെ അടിവശത്ത് ഫില്ല് ചെയ്തിരിക്കുന്ന മണ്ണ് ചെളിയാണെന്നാണ് ഇപ്പം കണ്ടുപിടിച്ചിരിക്കുന്നത്. ചെളിയിട്ടുള്ള കുഴപ്പം എന്താണ്? അത് കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആവും. ഡ്രൈ വാട്ടർ വേപ്പർ ചെയ്ത് പോകുമ്പോൾ അത് പിന്നെ ഷ്രിങ്ക് ചെയ്യും, സ്വാഭാവികമായിട്ട് ഷ്രിങ്ക് ചെയ്യും. ആ ബലത്തിന് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള രീതിയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൂൺ അപ്പം malappuram ത്ത് പറഞ്ഞ ന്യായം എന്താണ്? നമുക്ക് തൂണുകളിൽ നിർത്തണമെന്ന് പറഞ്ഞിപ്പോൾ ബോംബെ I I ടിന്നോ ഇപ്പോൾ ഡൽഹി I T എന്നൊക്കെ ആളുകൾ വന്ന് പറഞ്ഞത് അന്ന് തൂണുകൾ നിർത്താം. എന്തുകൊണ്ട് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, തമിഴ്നാടിലെയോ ആന്ധ്രയിലെയോ കർണാടകത്തിലെയോ മറ്റ് ഇന്ത്യൻ സ്റ്റേറ്റുകളിലെയോ പ്ലെയിൻ ലാൻഡിൽ, വളരെ നിരപ്പായ ലാൻഡിൽ പണിയുന്ന പോലുള്ള റോഡുകൾ കേരളത്തിൽ പണിയാൻ പറ്റില്ല. കാരണം വളരെ റഗ്ഗഡായിട്ടുള്ള, അതാണ് കറക്റ്റ് സയൻറ്റിഫിക് ടൈം, റഗ്ഗഡായിട്ടുള്ള ടോപ്പോഗ്രഫിയാണ്. ആ റഗ്ഗഡായിട്ടുള്ള ടോപ്പോഗ്രഫിയാണെന്ന് മാത്രമല്ല, മൈക്രോ ലെവലിൽ വളരെ ചെറിയ തോതിലാണ് ഈ സ്ലോപ്പിൻ്റെ ഡിഫറൻസ് ഉണ്ട്, ഭയങ്കരമായ സ്ലോപ്പ് ഡിഫറൻസ് ഉണ്ട്. പ്ലെയിൻ ലാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നമുക്ക് പെയ്യുന്ന മഴയിൽ നല്ലൊരു ശതമാനവും കടലിലേക്ക് പെട്ടെന്ന് പോകുന്നത്. അതിൻ്റെ കഥകൾ വേറെയുണ്ട്. പക്ഷേ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ലാൻഡും പിന്നെ സോയിലിൻ്റെ തിക്നെസ് ഇവിടെ വളരെ വലിയ പ്രശ്നമാണ്. രണ്ട് മൂന്ന് മീറ്ററേ സോയിലുള്ളൂ. അപ്പോൾ സോയിലിൻ്റെ തിക്നെസ്, പാറ്റേൺ, പിന്നെ മഡിൻ്റെ ഒരു സ്ഥിതി, അലൂവിയൽ സോയിൽ എന്ന് പറയുന്ന സോ അതായത് മണ്ണിൻ്റെ ചില, അപ്പോൾ സോയിൽ ടെസ്റ്റിംഗ് ഒക്കെ വളരെ പക്കയായിട്ട് നടക്കണം. അത് നടക്കും, പക്ഷേ സാമ്പിൾ പരിപാടികളെ നടക്കത്തുള്ളൂ. വളരെ പക്കയായിട്ട് ഓരോ പ്രദേശത്തും നടക്കത്തില്ല. അപ്പോൾ കേരളത്തിൽ ഓരോ ചെറിയ ചെറിയ സെഗ്മെൻറ്റുകളിലും സോയിൽ സ്റ്റഡി നടത്തി അവിടുത്തെ ലാൻഡ് ഫോമിൻ്റെ സ്റ്റെബിലിറ്റി നോക്കി അങ്ങനെ ഒരു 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 എന്താണ് ഒരു തയ്യാറെടുപ്പ് നമ്മളില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഡൽഹി I I T എന്ന് പ്രൊഫസർമാരെല്ലാം അവിടെ ഇന്ന് വരുമെന്നാണ് കേൾക്കുന്നത്? എന്തുകൊണ്ട് നേരത്തെ ഇവർ വന്നവർ ഇവർ അഡ്വൈസ് എടുക്കുന്നില്ല? ഇപ്പം malappuram ത്ത് ഇത് സംഭവിച്ചു. malappuram ത്ത് സംഭവിച്ചു കഴിഞ്ഞ് പിന്നെ കേരളത്തിൽ എവിടെയെങ്കിലും ദേശീയപാത പണിയുകയാണെങ്കിൽ ഈ പ്ലെയിൻ ലാൻഡ് ഒഴിച്ച്, വളരെ പക്ക പ്ലെയിൻ ലാൻഡ് ഒഴിച്ച് കുഴപ്പമില്ല, അല്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ എന്തുകൊണ്ട് നേരത്തെ ഒരു കൺസൾട്ടേഷൻ ചെയ്തിട്ട് ഇത് ചെയ്യുന്നില്ല? അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നു അവർ ചെയ്യുമെന്ന് പറയുന്നു, അതിപ്പോൾ അപകടം ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും മണ്ണിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയുടെ പ്രശ്നമുണ്ട്, പാറയുടെ ഘടന, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കേരളത്തിൽ വളരെ വ്യത്യസ്തമാണ്. ലാൻഡ് യൂസും വ്യത്യസ്തമാണ്. മറ്റ് സ്ഥലത്തിനെ ഭൂമി വിനിയോഗിച്ചിരിക്കുന്ന പോലെയല്ല കേരളത്തിലെ ഭൂമി വിനിയോഗിച്ചിരിക്കുന്നത്. വേറെ ഒരു വലിയ പ്രശ്നമുണ്ട് എന്നറിയാമോ? കേരളത്തിൻ്റെ പിന്നെ ഭൂമിയിൽ താങ്ങാവുന്നതിലധികം പ്രഷർ കൊടുത്തിട്ടുണ്ട് നമ്മൾ മറ്റ് കെട്ടിടങ്ങളൊക്കെ വെച്ചിട്ട്. ഒരു ലാൻഡ് എന്നുള്ള നിലയിൽ കേരളത്തിന് അതിപ്പോൾ എല്ലായിടത്തും നമ്മൾ എവിടെ ചെന്ന് നോക്കിയാലും പിന്നെ ഒരു എൺപത് ലക്ഷം ആളുകൾക്ക് ഒരു കോടി ഇരുപത് ലക്ഷത്തോളം വീടുകൾ ആൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വച്ചിട്ടിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് ലക്ഷം ഇവിടെ വീടുകൾ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഭൂമിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഒരു സ്ട്രക്ചറൽ ചേഞ്ച് ഉണ്ട്, ഒരു പ്രഷർ ചേഞ്ച് ഉണ്ട് ഇവിടെ. ഈ സ്ട്രക്ചറൽ ചേഞ്ച് കിടക്കുന്ന സ്ഥലത്താണ് വീണ്ടും ഒരു എന്താ പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ വരുന്നത്. അപ്പോൾ ആ കൺസ്ട്രക്ഷനെ സ്റ്റേബിൾ നിൽക്കാനുള്ളൊരു ക്യാരിങ് കപ്പാസിറ്റിയുടെ പ്രശ്നമൊക്കെ ഉണ്ട്. എർത്തല്ലേ ഇത്, ലാൻഡ് സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു രസമെന്ന് പറഞ്ഞാൽ ഡൈനാമിക് പ്രോസസ്സാണ് എർത്ത്. നമ്മൾ വിചാരിക്കുന്നത് എർത്തല്ലേ ഭൂമി, അങ്ങനെയല്ല. നമ്മൾ കാണുമ്പോൾ ഭൂമി ഇങ്ങനെ കിടക്കുന്നെങ്കിൽ ഇതൊരു ഡൈനാമിക് പ്രോസസ്സാണ്. അതായത് സൂര്യൻ, വായു, കാറ്റ്, വെള്ളം, വായു കാറ്റ് ഒരു അനിയൻ ചേട്ടൻ ഒന്നിൻ്റെ പ്രോഡക്റ്റ്, പിന്നെ ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെ ഒരു ഡൈന, പിന്നെ ഭൂമിയുടെ കറക്കം, ഇതിൻ്റെ ഒരു ഡൈനാമിക്സ്, ഒരു ചലനാത്മകതയാണ് ഈ ഭൂമിയിൽ ഓരോ ലാൻഡും നിൽക്കുന്നത്. അപ്പോൾ ഒരു ഇപ്പം വയനാട്ടിലൊക്കെ സംഭവിച്ചതാണ്, ഹയർ ലാൻഡ് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ലോവർ ലാൻഡിൻ്റെ സപ്പോർട്ടോടുകൂടി കൂടിയായിരിക്കും. ചരിഞ്ഞ ഭൂമിയുടെ ചരിഞ്ഞ ഭൂമി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്ലെയിൻ ലാൻഡിൻ്റെ ഒരു സപ്പോർട്ട് കൂടെ കൊണ്ടായിരിക്കും. അപ്പോൾ പ്ലെയിൻ ലാൻഡ് നമ്മൾ ഒരുപാട് ഇടപെടും. ഇടപെടുമ്പോൾ എന്ത് ചെയ്ത് ഈ സപ്പോർട്ട് കുറയും, ഈ സപ്പോർട്ട് അപ്പം ഇവിടെയും നമ്മൾ ഇടപെടും. ഇടപെട്ട് ഇടപെട്ട് കയറുമ്പോൾ ഇതിന് നിൽക്കാൻ പറ്റില്ല. മനസ്സിലായി? ഈ പിരമിഡിൻ്റെയൊക്കെ ഒരു കഥ പറഞ്ഞു. അപ്പോൾ താഴെ ഭാഗത്തുള്ള അല്ലെങ്കിൽ ഭൂമിയിൽ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ കേരളമാകുന്ന ഒരു ലാൻഡിൽ വലിയ പ്രഷറാണ് ലാൻഡിൻ്റെ പുറത്തുള്ളത്. ഇതും നമ്മുടെ ഒരു ഈ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ കേരളത്തിലെ ജിയോളജി, ഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവല്, പിന്നെ അതുപോലെ തന്നെ കിണറുകൾ, ധാരാളം കിണർ കുഴിച്ചിട്ടുള്ള സ്ഥലമാണ് കേരളത്തിൽ. അത്രയും കിണറുകൾക്കനുസരിച്ച് വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്, അകത്തേക്ക് സീപ്പേജൊക്കെ ഉണ്ട്, അതുമുണ്ട്. അപ്പം കുളങ്ങൾ, അപ്പോൾ ഒരു വശത്ത് ഈ പറയുന്ന പ്രകൃതിയുടെ ഒരു ഘടന, പിന്നെ നമ്മളുണ്ടാക്കി ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളുണ്ടാക്കി വെച്ചുള്ള ചില സംവിധാനങ്ങൾ, ഭൂവിനിയോഗത്തിൽ വന്നിട്ടുള്ള മാറ്റം, അതെല്ലാം കൂടി സ്ട്ര ഈ ജിയോളജിക്കലായിട്ടുള്ള സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയെ ബാധിച്ചിട്ടുണ്ട്. ഇതുകൂടി പരിഗണിക്കുന്ന ഒരു സർവേ അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽഡ് പഠനം ഇവിടെ നടക്കുന്നില്ല, കേരളത്തിൽ നടക്കുന്നില്ല. അത് നടത്തിയിട്ടല്ല ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പരിമിതി.
ഇങ്ങനെ ഇങ്ങനെ പണിയെടുത്താൽ ഇനിയും അപ്പോൾ ദേശീയപാതകൾ ഇടിഞ്ഞു വീഴാൻ സാധ്യത ഇല്ലേ?
ഇത് പണി തീർച്ചയായിട്ടും ഉണ്ട്. ദേശീയപാതകൾ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ കർണാടകത്തിലെ ആ സ്ഥലത്തിൻ്റെ പേരെന്താ പറഞ്ഞത്, നമ്മുടെ ഈ അർജുൻ മരിച്ചു പോയ സ്ഥലം ഉണ്ടായിരുന്നല്ലോ കർണാടകത്തിൽ, കൃത്യമായൊരു സ്ലോപ്പിൻ്റെ താഴെയാണല്ലോ ഷിരൂരിൽ, ഷിരൂരും അവിടെ ഒരു പുഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ശരി.
അവിടെ ശരിക്കു പറഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു ദേശീയപാത പണിയാൻ പാടില്ലായിരുന്നു കണക്ക്. അതിനെ ഇനി അഥവാ പണിയുകയാണെങ്കിൽ ആ ഷിരൂരിലെ കുന്നുകളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ദേശീയപാത നിർമ്മാണം വേണമായിരുന്നു. നമ്മളിവിടെ കുന്നുകളെ നയൻറ്റി ഡിഗ്രി കട്ട് ചെയ്തെടുക്കുന്ന രീതി പലയിടത്തും കാണാൻ പറ്റും. നമ്മളെ പൂവാറിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നയൻറ്റി ഡിഗ്രി കട്ട് ചെയ്തെടുത്താലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റേബിൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ താഴെ വരും. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കട്ട് ചെയ്യുന്നതിൻ്റെ സ്ലോപ്പ് കട്ട് ചെയ്ത് നിർത്തുന്നതിലും അതുപോലെ തന്നെ രാമച്ചം പോലെ, രാമച്ചമാണ് ഏറ്റവും പ്രധാനം, വെറ്റിവർ വെറ്റിവർ കാരണം അതൊരു എട്ട് പത്ത് നാലഞ്ച് മീറ്ററിലേക്ക് വെള്ളം അല്ല സോറി അതിൻ്റെ വേര് പോവും, സ്പ്രെഡ് ചെയ്യും. നല്ലൊരു റോഡിൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, അതായത് റോഡ് മീൻസ് ടാറിട്ട റോഡല്ല, അതിൻ്റെ സൈഡുള്ള ആ ലാൻഡിൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. ഇപ്പം നമ്മൾ നെറ്റിലടിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ഉണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു റോഡ് പണിയുന്നവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ അവരുടെ മനസ്സിലുള്ളൂ. ഒന്ന് റോഡും അതിൻ്റെ രണ്ട് സൈഡുള്ള ഓടയും, ചിലപ്പോൾ ഒരു സൈഡുള്ള. ഇതിനപ്പുറം ഒരു ലാൻഡ് ഉണ്ടെന്നും ആ അതിനൊരു റോഡിനൊരു കാച്ച്മെൻറ്റ് ഏരിയ ഉണ്ട്.
എല്ലാ കാര്യത്തിനും ഒരു കാച്ച്മെൻറ്റ്, ഒരു ഓറ എന്നൊക്കെ പറയാം, നമുക്ക് ഓറ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ലാൻഡിനൊരു ഒരു കാച്ച്മെൻറ്റ് ഏരിയ ഉണ്ട്. ആ കാച്ച്മെൻറ്റ് ഏരിയയിലെ ഏതൊരു പ്രവർത്തനവും റോഡിനെ പിടിക്കും. അപ്പോൾ അവിടെ ഇറങ്ങുന്ന വെള്ളം, അവിടുത്തെ ചരിവ്, ഇതെല്ലാം റോഡിനെ പിടിക്കും. അപ്പോൾ അവിടെ ഒരു കാച്ച്മെൻറ്റ് ഏരിയ ട്രീറ്റ്മെൻ്റ് ഒന്നും ഈ റോഡിൽ ഇല്ല, മനസ്സിലായി. പിന്നെ അതുപോലെ സർവീസ് റോഡ്, സർവീസ് റോഡ് നിർത്തിവെച്ച് നിർത്തിവെക്കാനും പറ്റുന്നില്ല. സർവീസ് റോഡ് കൊടുക്കുന്നൊരു പ്രഷറുണ്ട്. അപ്പം വളരെ കുന്ന് കെട്ടി ഈ ഇതൊക്കെ കെട്ടി വെച്ചിട്ട് ഈ പിന്നെ എന്താണ് കോൺക്രീറ്റ് സ്ട്രക്ചർ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് എന്ത് പോകുന്നത്, സർവീസ് റോഡ് വഴി വലിയ വലിയ വാഹനങ്ങളെല്ലാം പോവുകയാണ്.
സർവീസ് റോഡ്
പോകാതിരിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ സർവീസ് റോഡ് വരുമ്പോൾ ആ സർവീസ് റോഡിൻ്റെ ഇപ്പം നിങ്ങൾ നോക്കൂ, കൊട്ടിയത്ത് നമ്മൾ ചിത്രങ്ങൾ കാണുമ്പോൾ എന്താ ടി വിയിലൊക്കെ കാണുമ്പോൾ ശ്രമിക്കുക, മെയിൻ റോഡ് പൊളിഞ്ഞ് വീണത് പോലെ തന്നെ, അല്ല പണിത സ്ട്രക്ചർ പൊളിഞ്ഞ് വീണ പോലെ തന്നെ എന്തും പപ്പടമായി കിടക്കുകയാണ്. ഈ സർവീസ് റോഡും പപ്പടമായി കിടക്കുക. അതെങ്ങനെയായി? ഇത് വീണ വീണിടത്തല്ലേ ആകാവൂ. സർവീസ് റോഡ് മൊത്തത്തിൽ എങ്ങനെയാണ് പപ്പടമാവുന്നത്? അപ്പോൾ ആ ഏരിയ കംപ്ലീറ്റ് ഇൻസ്റ്റേബിളായി. അപ്പോൾ സർവീസ് റോഡിനുണ്ടായിരുന്ന സ്റ്റെബിലിറ്റി ഇല്ലായ്മയും കൂടിയാണ് ഞാൻ ഈ പറഞ്ഞൊരു തിയറി അനുസരിച്ച് ആരെ പിടിച്ചത്, മുകളിലുള്ളൊരു സാധനം ഇട്ട് പിടിച്ചത്. അപ്പോൾ ഇത് അപ്പോൾ അതിപ്പോൾ വെഞ്ഞാറമൂട് മേൽപ്പാലം പണിയുന്നു. ആദ്യം അവർ സർവീസ് റോഡിനെ നന്നാക്കിയിടണം. ഇപ്പം ഞാൻ ഇന്നലെ പിന്നെ കിളിമാനൂർ പോയിരുന്ന ആളാണ്, ഞാൻ കാറിലാണ് പോയത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ സർവീസ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് റോഡെന്നല്ല, ഈ റോഡിൻ്റെ പാലം പണിയുന്നതിന് രണ്ട് സൈഡിലും വഴി മേൽപ്പാലം പണിയുന്ന രണ്ട് സൈഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. പക്ഷെ രണ്ട് സൈഡിലും നന്നായി കുഴികൾ കിടക്കുകയാണ്. എന്താ കുഴപ്പം വരാൻ പോണത്? ഈ കുഴികൾ കിടക്കുമ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പം സർവീ അവിടുത്തെ മേൽപ്പാലക്കാർക്ക് എന്തില്ല ഇപ്പോൾ ഈ സർവീസ് റോഡിനെ കുറിച്ചുള്ള ചിന്തയില്ല. അപ്പോൾ സർവീസ് റോഡ് നന്നായി മെയിൻറ്റെയിൻ ചെയ്തും പാരലൽ റോഡ്, അതുപോലെ കിളിമാനൂരിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ വെഞ്ഞാറമൂട്ടിലേക്ക് വന്നിട്ട് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ഇറങ്ങി വേറെ ചന്തയുടെ മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ കറങ്ങി പുല്ലമ്പാറ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് പാലാങ്കോണത്ത് കൂടെ പോയിട്ട് പെരപ്പംകൂടാണ് കയറേണ്ടത്. ആ റോഡ് വലിയ കുഴപ്പമാണ്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ല. അപ്പോൾ സർവീസ് റോഡ് നന്നായി നല്ല സ്റ്റേബിളാക്കിക്കൊണ്ട് മാത്രമേ കൺസ്ട്രക്ഷൻ ചെയ്യാവൂ. ഇത് സർവീസ് റോഡിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ല, അവിടെ വെള്ളം ഇറങ്ങുന്നു, അത് ആകെ നാശക്കോട്ടയാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇറങ്ങുന്ന വെള്ളം അകത്തോട്ടും സൈഡിലൊക്കെ സീപ്പേജ് വരും, അവിടെ ഒരു ഇൻസ്റ്റെബിലിറ്റി കൊടുക്കും അത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടി ഒരു പാക്കേജായി ചെയ്യാൻ നമുക്കിതുവരെ എന്തിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിലാണെങ്കിൽ ആ വിഷയമില്ല. തമിഴ്നാട്ടിലിപ്പം ടൗൺ ഒഴിച്ചുള്ള ഒരു സ്ഥലത്തും എന്തില്ല, ആൾ താമസമില്ല. നമ്മൾ മധുരയിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചില്ലേ, ടൗണിൽ മാത്രമല്ലേ ആൾ താമസമില്ല, കൊച്ചു കൊച്ചു ഹാംലെറ്റ് പോലുള്ള കൊച്ചു കൊച്ചു ടൗണുകൾ. അത് കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്ററുള്ള ഒരു മനുഷ്യരില്ല, അവിടെ വാഹനയാത്രയില്ല, ആളുകൾ, അവിടെ പ്രശ്നമില്ല. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇത് ടൗണാണ്, കേരളം മുഴുക്കൻ ഒറ്റ നഗരമാണ്. അല്ലാതെ കേരളത്തിൽ ഗ്രാമമൊന്നും ഇപ്പോൾ ഇല്ല. എൻ എച്ച് പിന്നെ എം സിയുടെ സൈഡിൽ എവിടെയാണ് ഗ്രാമം ഇപ്പോൾ? കണ്ടിന്യൂസ്, അതായത് അമേരിക്ക കഴിഞ്ഞാൽ ചൈന, പിന്നെ ഇന്ത്യ. ഏറ്റവും കൂടുതൽ സ്വകാര്യ വാഹനങ്ങളുള്ളത് ഉള്ള സ്ഥലമാണ് ഇന്ത്യയിൽ. ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഈ കണക്ക് ച അമേരിക്കയോടൊപ്പമാണ് നമ്മൾ. അമേരിക്ക കഴിഞ്ഞാൽ അത്രയും വാഹനം എവിടെ ഇറങ്ങുന്നുണ്ട്? നമ്മളെ റോഡിൽ ഇറങ്ങുന്നുണ്ട്. അത് കൊടുക്കുന്ന പ്രഷറോ?
ഇതെല്ലാം ഭൂമിയിലല്ലേ ഈ പ്രഷർ കൊടുക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ അപര്യാപ്തതയും സർവീസ് റോഡിൻ്റെ പൊട്ടലും പുളിക്കലും ചീറ്റലും എല്ലാം അതിന് അഡ്ജാസൻറ്റ് കിടക്കുന്ന. അപ്പോൾ ചോ സാങ്കേതിക ചോദിച്ചാൽ സർവീസ് റോഡിന് കുഴപ്പം വന്നാൽ മെയിൻ റോഡിന് എങ്ങനെ കുഴപ്പം വരുന്നത് ചോദിച്ചാൽ സർവീസ് റോഡിൻ്റെ അക്സസിബിലിറ്റി കൂടെ കൊണ്ടാണ് ലാൻഡിൽ മെയിൻ റോഡ് നിൽക്കുന്നത്. ആ മെയിൻ റോഡിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ കൂടെ കൊണ്ടാണ് ആര് നിൽക്കുന്നത്, ആ ഏരിയ നിൽക്കുന്നത്, ആ ഏരിയയുടെ കപ്പാസിറ്റി നിൽക്കുന്നത്, കാരിങ് കപ്പാസിറ്റി നിൽക്കുന്നത്. അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും. ഞാൻ ഉദാഹരണം ഞാൻ പറയാം, ഈ റോഡ് നടക്കുന്നതിന് ഇപ്പം നമ്മൾ സൈറ്റ് പോയി കണ്ടിട്ടില്ല, റോഡ് നടക്കേണ്ട അപ്പുറത്തോ ഇപ്പുറത്തോ നല്ല വീട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ നല്ല പൈലിങ്ങും അതും ഇതൊക്കെ ചിലപ്പോൾ നടക്കുകയായിരിക്കും, വെള്ളമൊക്കെ ഇറങ്ങിയായിരിക്കും, നമുക്കറിയത്തില്ല.
അല്ല, അവിടെ ജലത്തിന്റെ ഒഴുക്കിനെ വരെ തടഞ്ഞിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് മലയാളം കറക്റ്റല്ലേ. അതായത് നമ്മുടെ ഒരു റോഡ് നിർമ്മാണത്തിൻ്റെ ഒരു വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന്, അതായത് ഈസ്റ്റിൽ നിന്ന് വെസ്റ്റിലേക്കാണ് എല്ലാ നദികളും ഒഴുകുന്നത്. അങ്ങനെയാണല്ലോ, നാൽപ്പത്തിനാല് നദികൾ, നാൽപ്പത്തൊന്നെണ്ണം മൂന്നെണ്ണം തമിഴ്നാട്ടിലേക്ക് പോകുന്നു, ബാക്കി നാൽപ്പത്തൊന്നെണ്ണം ഒഴുകുന്ന എങ്ങോട്ടാണ്? കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്. നമ്മുടെ വികസനം എങ്ങ എങ്ങോട്ടാണ്? തെക്ക് നിന്ന് വടക്കോട്ടാണ് എല്ലാ റോഡുകളും. വികസനം അങ്ങനെയല്ലേ പോണേ. അപ്പോൾ ഇങ്ങനെ ഒഴുകുന്ന ഇങ്ങനെ ഒഴുകി വരുന്ന പുഴയ്ക്ക് ഇങ്ങനെയാണ് നമ്മൾ പണിഞ്ഞുകൊണ്ട് പോണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തല്ലേ പോണേ നീരൊഴുക്കിന്. നീരൊഴുക്കളെ കട്ട്, അപ്പോൾ നീരെന്ത് ചെയ്യും, എവിടെ പോകുന്നത്? നിൽക്കും. അപ്പോഴാണ് വേറെ ഒരു ആൾട്ടർനേറ്റീവായിട്ട് കാച്ച്മെൻറ്റ് ഏരിയയിൽ വേറെ കൺസ്ട്രക്ഷൻ നടക്കുന്നു, വെള്ളം അവിടെ പിടിക്കും. അപ്പോൾ മൂന്ന് മീറ്റർ ആഴമുള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കുക. മൂന്ന് മീറ്ററിനകത്താണ് ഈ സ്പോഞ്ചിനകത്താണ് എല്ലാം കൂടി എന്ത് ചെയ്തിരിക്കുന്നത്, വെള്ളം കൺസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അഡ്ജാസൻ്റ് ഏരിയയിൽ ചെറിയ ദൂരം കിട്ടിയാൽ, ഹോള് കിട്ടിയാൽ ഇവ എന്ത് ചെയ്യും, ശേഖരിച്ച് വെച്ചിരിക്കുന്ന വെള്ളമെല്ലാം കൂടി അടിച്ച് കയറും. അപ്പോൾ അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്, ഈ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം, ജലത്തിൻ്റെ അവസ്ഥ, മഴയുടെ അവസ്ഥ, ലാൻഡ് യൂസ് പാറ്റേൺ, പിന്നെ കാച്ച്മെൻറ്റ് ഏരിയ, ഈ പിന്നെ അതിൻ്റെ പ്രഷർ, ഇതൊന്നും കൃത്യമായി ഒരു തമ്പ് റൂൾ ഉണ്ടാക്കിയിട്ടല്ല കേരളത്തിൽ റോഡ് പണി നടക്കുന്നത്. അതുകൊണ്ട് ഇനിയും പൊളിയും, ഇത് പണി കഴിഞ്ഞാലും ഒരുപാട് പൊളിയും.